സീരിയലുകളിലൂടെ മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് ഏറെ സുപരിചിതയാണ് സ്റ്റെഫി ലിയോൺ. സ്റ്റെഫി ലിയോൺ എന്ന് പറഞ്ഞാൽ ആരാധകർക്ക് പെട്ടെന്ന് മനസ്സിലായെന്ന് വരില്ല. ഭാവന എന്ന് പറഞ്ഞാൽ പ്രേക്ഷകർക്ക് പെട്ടെന്ന് തന്നെ സ്റ്റെഫിയെ മനസ്സിലാകും. സൂര്യ ടി വിയിൽ സംപ്രേഷണം ചെയ്യുന്ന ഭാവന എന്ന സീരിയലിലെ ഭാവന എന്ന ക്യാരക്ടർ അഭിനയിച്ചു വരികയാണ് സ്റ്റെഫി ഇപ്പോൾ. ഭാവന എന്ന സ്റ്റെഫിയുടെ ക്യാരക്ടർ ഇതിനകം തന്നെ ജനപ്രീതി നേടിയിട്ടുണ്ട്. ഭാവന സീരിയൽ ചിത്രീകരണത്തിൽ നിന്നുള്ള ഒരു വീഡിയോ ആണ് സ്റ്റെഫി ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. ഈ വീഡിയോയാണ് ഇപ്പോൾ ജനശ്രദ്ധ നേടുന്നത്. ഒരു ആക്സിഡന്റ് സീനാണ് സീരിയലിൽ ചിത്രീകരിക്കുന്നത്. എങ്ങനെയാണ് ഈ രംഗം ചിത്രീകരിച്ചതെന്ന് ദൃശ്യങ്ങൾ സഹിതം കാണിക്കുകയാണ് വീഡിയോയിൽ. ഇത്രയൊക്കെ കഷ്ടപ്പെട്ടാണോ ഈ രംഗം ചിത്രീകരിക്കുന്നത് എന്നാണ് വീഡിയോയ്ക്ക് താഴെ ആരാധകർ കമന്റ് ചെയ്യുന്നത്. അതേസമയം സ്റ്റെഫിയുടെ ഡെഡിക്കേഷനെ അഭിനന്ദിക്കുന്നവരെയും വീഡിയോയിൽ കാണാം. കാണുന്നവർ വല്ലതും അറിയുന്നോ ഈ കഷ്ടപ്പാട് എന്നാണ് മറ്റൊരു ആരാധകർ ചോദിക്കുന്നത്. അഭിനയത്തിന് പുറമെ മികച്ചൊരു നർത്തകി കൂടിയാണ് സ്റ്റെഫി. അവതാരകയായും താരം തിളങ്ങിയിട്ടുണ്ട്. കേരള നടനത്തിന് ദേശീയ തലത്തിൽ പുരസ്കാരം സ്റ്റെഫിക്ക് ലഭിച്ചിട്ടുണ്ട്. അഭിനയത്തോടൊപ്പം നൃത്തവും മുൻപോട്ട് കൊണ്ടുപോവുകയാണ് സ്റ്റെഫി ഇപ്പോൾ. രണ്ടായിരത്തി പത്തിലെ മിസ് കേരള മത്സരത്തിൽ സ്റ്റെഫി മിസ് ടാലന്റായി തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. അഗ്നിപുത്രിയാണ് സ്റ്റെഫിയുടെ ആദ്യ സീരിയൽ. മാനസവീണ, ഇഷ്ടം, സാഗരം സാക്ഷി, വിവാഹിത, ക്ഷണപ്രഭാചഞ്ചലം എന്നിവയാണ് മറ്റ് സീരിയലുകൾ. കരാട്ടയിൽ ഇന്റർനാഷണൽ ജഡ്ജായ സ്റ്റെഫി വുഷു, തവലു ഫൈറ്റിംഗ് എന്നീ ആയോധന മുറകളിലും പ്രാവീണ്യം നേടിയിട്ടുണ്ട്. അഭിനയത്തിന് പുറമെ സാഹിത്യത്തിലും നിയമത്തിലും ബിരുദം, നാട്യശ്രീ ഡിപ്ലോമ, യോഗയിൽ പി എച്ച് ഡി എന്നിവയും സ്റ്റെഫി നേടിയിട്ടുണ്ട്. സംവിധായകൻ ലിയോൺ കെ തോമസ് ആണ് സ്റ്റെഫിയുടെ ജീവിത പങ്കാളി. പ്രണയ വിവാഹമായിരുന്നു ഇവരുടേത്. ഭർത്താവ് ലിയോൺ സംവിധാനം ചെയ്ത ലൈഫ് എന്ന ചിത്രത്തിലും സ്റ്റെഫി അഭിനയിച്ചിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് നൽകുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. പുതിയ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബും ചെയ്യുക.